സാറേ, എനിക്കൊരു ലോണിന് അനുവദിക്കണം അങ്ങോട്ട്.
ഏത് ലോണാ വേണ്ടേ?
അതായത് വീട് വെക്കാൻ ഒരു ലോൺ തരണം.
പിന്നെ ലോൺ എടുക്കുന്നവരെല്ലാം വഴി കളഞ്ഞിട്ട് പോകണം, അവർ വീട്ടിൽ കൊണ്ടുപോയില്ലേ?
വീട് വെക്കാനല്ല, വീട് വെക്കാൻ എനിക്കൊരു ലോൺ അനുവദിച്ച് തരണം, അതാ പറഞ്ഞത്.
ഇപ്പൊ ലീനയ്ക്ക് വീടില്ലയോ?
ചെറിയൊരു വീടുണ്ട്, പക്ഷെ എന്റെ നാത്തവും കാര്യം അവിടെ 2 നില വീട് വെച്ചു.
ആ
അപ്പൊ ആ ലെവൽ എനിക്കൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു ലോൺ തരണം.
ആണല്ലേ? വീട് വെക്കാനേ എന്റെ ബാങ്കിൽ നിന്ന് ലോൺ കൊടുക്കൂ.
അതെ
അസൂയക്കും കുശുമ്പിനും ലോൺ കൊടുക്കുന്ന പരിപാടി നമുക്കില്ല.
സാറേ, എന്തെങ്കിലും ഒരു അന്നത് വേണ്ട വല്ല കച്ചവടം തുടങ്ങാൻ എന്തെങ്കിലും ഒരു
അങ്ങനെ നമുക്ക് മുദ്രയുടെ ലോൺ നോക്കിയാലോ?
ഉണ്ടോ?
ആ, മുദ്രയ്ക്ക് ലോൺ.
ആരും പറഞ്ഞറിഞ്ഞില്ലേ? എനിക്കറിയാത്.
ആ,
ആ പതാക, തൃപ്പതാക, അർത്ഥപതാക, കത്തരിമുഖ, കടകാമോ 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 കടകാമോ, 50,000 മുദ്ര.
എന്താ സംഭവം? മുദ്ര, ഈ മുദ്രയ്ക്ക് ലോണോ?
ആ
പിന്നെ ഈ നമ്മളെ ഈ തൂത്തുവാരുന്ന വേസ്റ്റെല്ലാം ഇവിടെ തന്നെ ഇടുന്ന,
അത് ഞാൻ ഇതിലാക്കിയിട്ട് അങ്ങ് പുറകിലൊരു കുഴിയുണ്ട്, അവിടെ കൊണ്ട് കളയും.
അവിടെ തന്നെ ഒരു കവറിലാക്കി ഇത് കളഞ്ഞേക്കണം ഈ മുദ്ര ലോൺ. എന്താ സാർ, അത് കത്തിക്കാൻ നിൽക്കരുത്, അത് കത്തൂല, അത് കത്തൂല, വെറുതെ.
അതെന്താ?
10 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഒരു ഭാഗ്യം ദൈവം തന്നില്ല.
എനിക്കിപ്പോ എന്താ കുഞ്ഞിക്കാല് കാണണം, അത്രയല്ല ഉള്ളു. അല്ലേ? ആ കണ്ടോ, കാടക്കോഴിയുടെ കാലാണ് കുഞ്ഞിക്കാല കണ്ടോ?
നിങ്ങളെ കൊണ്ട് അതൊക്കെ നടക്കൂ.
കാടക്കോഴി പിന്നെ നടക്കാതിരുന്ന് നിരങ്ങും.
എനിക്ക് എരങ്ങോ ഒന്നോ എനിക്ക് ഒന്നും കേക്കണ്ട. 2 മാസം മുമ്പ് എന്റെ ഒരു മോതിരം പണയം വെച്ചിരുന്ന എല്ലാ ഉള്ളതെല്ലാം കൊണ്ടുവിറ്റു.
ആ
എനിക്കതൊന്നും എടുത്തതാ. പോയി പോയി എന്റെ അരഞ്ഞാണം വരെ കൊണ്ടുവിറ്റ്.
എവിടെ അറിഞ്ഞാലും കാണണം, അറിഞ്ഞാലും കാണാനുള്ളതാണ്.
ആ നീ നാട്ടുകാരെ കൂടെ കാണിക്കാൻ ഞാനത്.
അതല്ല, നരച്ച കറുത്ത ചരടില്ലയോ, അത് വവ്വാലി അപ്പിയണക്ക് ഒരു കെണ്ട, അതാ എവിടെ അറിഞ്ഞാണോ.
ദാണ്ടെ എനിക്ക് ആ കെണ്ടെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് എന്തോ കണ്ടിരിക്കുന്നു.
എന്താടി നിന്റെ പേര്?
കുൽസിത കുമാരി.
അതെന്താ
ആറ്റിറ്റ്യൂഡാ സാറേ.
ആറ്റിട്ടെടുത്തിയാണ് ആറ്റിക്കളയും. ഈ കള്ളൻ പ്രഭാകരൻ നിന്റെ ആരാ?
എന്റെ ഭർത്താവാ സാറേ.
മാറ്റി മാറ്റി മാറ്റി, ടോൺ മാറ്റ്. അവൻ എന്താ ജോലി?
കള്ളനാ സാറേ, കൊച്ചു കൊച്ചു കള്ളൻ.
ഒരടി മാറിയില്ലേ? എന്ത് കാണിച്ച നീ?
ഒരടി തിന്നിട്ട് മാറി നിൽക്കാൻ പറഞ്ഞില്ലേ?
എടി, അതല്ല ഞാൻ പറഞ്ഞത്. ഒരടി എന്ന് പറഞ്ഞ ആ ഇതാണ് ഒരടി.
ഇതടിയല്ലല്ലോ, വടിയല്ലേ? സാറേ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഭർത്താവ് പാവാ സാറേ.
കുറച്ച് കുറയ്ക്ക്, കുറയ്ക്ക്, കുറച്ചൂടെ.
സാറേ സാറേ സാറേ.
ആ, ഇത് കറക്റ്റ്.
നമ്മുടെ കൂടെ പഠിച്ചവരെയൊക്കെ കാണാറുണ്ടാ?
പിന്നെ നിന്നെ മാത്രമേ കാണാറില്ലായിരുന്നു, ഇപ്പൊ അത് സന്തോഷമായി. എന്താ എടിച്ചിരിക്കണേ?
കളക്ടർ കേക്കും കൊണ്ടുവന്നോർത്ത് ചിരിച്ചതാ.
കളക്ടറാ? മനസ്സിലായില്ല.
ടീച്ചർ പണ്ട് ചോദിച്ചില്ലേ വലുതാവുമ്പോ ആരാവണോന്ന്, നീ എന്താ പറഞ്ഞ ജില്ലാ കളക്ടർ ആവണോന്നല്ലേ?
ആ, കളക്ടറോട് നിൽക്കട്ടെ, നീ IG വിറവ് കയറുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ വഴിക്ക് നമ്മളോടത്ത് പഠിച്ച രമേശ് ഉണ്ടല്ലോ, PP Ramesh.
ആ ആന്റി കളറ്.
അവ ആ കടയുടെ ബാക്കിൽ നിന്ന് വിറവ് കീറണം
എന്താണല്ലേ?
അവന്റെ അടുത്തും ടീച്ചർ ചോദിച്ചപ്പോ ഇതല്ലേ അവൻ പറഞ്ഞത്.
ഇതൊക്കെ ഓരോരുത്തരും എവിടേക്ക് പാത്രം കഴുകുന്ന വിറക് ആർക്കറിയാലേടാ.
അതെ അതെ, MLA ഇരുന്ന് തുറ ഉടക്കനായിരിക്കും. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാത്തുണ്ടടി?
നീ ഇങ്ങോട്ട് വന്നപ്പോ ഈ വീട്ടിലോട്ടുള്ള വഴിയൊക്കെ കണ്ട?
അയ്യോ, എത്ര പേരെടുത്ത് ചോദിച്ചു?
ഈ റബ്ബറും തോട്ടത്തിന്റെ ഇടക്ക് ഈ ഓണം കയറാൻ മൂല കിടക്കണ എനിക്ക് ഫോണാ വാട്സപ്പാ ഒന്നും അങ്ങനെ ഒന്നും അറിയാൻ പാടില്ല ചേട്ടന്.
ആണാ? അവിടെ നിന്റെ ചേട്ടൻ ഇങ്ങോട്ട് പോയി?
ചേട്ടൻ ഈ മറ്റേ റബ്ബർ വെട്ടിന്റെ പണിയാണ്, ടാപ്പിംഗ് തൊഴിലാളിയാ.
ആ പുള്ളി തന്നെ, പുള്ളി വരട്ടെ.
ആ പാവടാ, ശുദ്ധനാടാ. ആ
ആണല്ലേ, പുള്ളി വരട്ടെ. പുള്ളി വന്നിട്ട് ഇന്ന് നിന്റെ കൂട്ടത്തിൽ ഈ കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടാ ഞാൻ പോകത്തുള്ളൂ.
ഓ ആയിക്കോട്ടെ.
ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ പണ്ടൊക്കെ ആണുങ്ങൾ വന്നാൽ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് കൊടുക്കും ബഹുമാനം കൊണ്ട്.
അത് ബഹുമാനം കൊണ്ടല്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു കസേര ഉണ്ടായിരിക്കും.
അതുകൊണ്ടൊന്നുമല്ല,
2-3 കസേര മോൻ മേടിച്ചിട്ടേക്കോല്ലേ, കേറി ഇരിക്കണം. മാറി മാറി.
മാറി മാറി കസേരയിലിരിക്കാൻ പൊന്നോണത്തിന് കസേരകളി മത്സരം നടക്കുമല്ലോ.
ഓഹോ,
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും കൈവെക്കുന്നിടത്ത് കാല് വെക്കത്തില്ല.
എന്താ അവർക്ക് കാലെത്തത്തില്ലായിരുന്നു?
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും തർക്കുത്തരം ഇങ്ങനെ പറയത്തില്ല. ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും എന്ന് കാണിക്കത്തില്ല.
ഞങ്ങളുടെ തറവാട്ടിലെ ആണുങ്ങളൊന്നും ഫേസ് പാക്ക് എടുത്ത് തിന്നത്തില്ല.